തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് MVR cancer സെന്ററിന്റെ സഹകരണത്തോടെ സ്ത്രീകൾക്കുള്ള സൗജന്യ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി ബ്ലോക്കിന് കീഴിലെ 5 പഞ്ചായത്തുകളിലുമായാണ് ക്യാമ്പ് നടത്തിയത്. തേഞ്ഞിപ്പാലം ഗ്രാമപഞ്ചായത്തും തേഞ്ഞിപ്പാലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച സ്ത്രീകൾക്കുള്ള ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് ലേക്ക് ആഞ്ചിസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് ബ്ലോക്ക് പ്രസിഡന്റ് സാജിദ KT ഉദ്ഘാടനം ചെയ്തു. MVR cancer centre and research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധരായ ഡോക്ടർമാർ പങ്കെടുത്ത ക്യാമ്പിൽ മാമോഗ്രാഫി, പാപ്പ് സ്മിയർ ടെസ്റ്റ് ഉൾപ്പെടെ വളരെ ചെലവേറിയ അതിനൂതന വിവിധ പരിശോധനാ സൗകര്യങ്ങൾ ലഭ്യമായിരുന്നു. സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന സ്തനാർബുദ, ഗർഭാശയ ക്യാൻസറുകൾ നേരത്തെ കണ്ടെത്തുന്നതിനായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
സ്ത്രീകൾക്ക് ഇന്ന് നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന സ്തനാർബുദ ഗർഭാശയകള ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള നേരത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ക്യാൻസർ രോഗനിർണയ ക്യാമ്പുകളാണ് സംഘടിപ്പിച്ചത്. ഈ പദ്ധതി പ്രകാരം ഇത് നമ്മൾ രണ്ട് സ്റ്റേജിലായിട്ടാണ് നടത്തിയിട്ടുള്ളത്. ആദ്യത്തെ സ്റ്റേജിൽ എല്ലാ പഞ്ചായത്തിലെയും ഓരോ പഞ്ചായത്തിലെയും ആശാ വർക്കർമാർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്തു. ആ ട്രെയിനിങ് പ്രകാരം അവർ ഓരോ പഞ്ചായത്തിലെയും ഓരോ വീടുകളിലും കയറി ഇറങ്ങിയിട്ട് ഈ രണ്ട് സ്തനാർബുദവും ഗർഭാശയകള ക്യാൻസറിൻ്റെയും രോഗലക്ഷണങ്ങൾ ഓരോരോ വീട്ടിൽ ആർക്കൊക്കെ ഉണ്ട് എന്നുള്ള ഈ സർവേ പ്രകാരം എടുത്തിട്ട് അത്തരത്തിലുള്ള ആൾക്കാരെയാണ് ഓരോ ക്യാമ്പിലായിട്ട് എത്തിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പിൽ എത്തുന്ന ആൾക്കാരെ നമ്മൾ ഇവിടുന്ന് MVR cancer സെന്ററിൽ നിന്ന് ഡോക്ടർമാരുടെ ഒരു സംഘം എത്തിയിട്ടുണ്ട്. അവർ വന്ന് പരിശോധിച്ചിട്ട് ആവശ്യമുള്ളവർക്ക് MVR cancer സെന്ററിൽ തന്നെ ഒരു ബസ് വന്നിട്ടുണ്ട്. ഒരു മൊബൈൽ ക്യാൻസർ സ്ക്രീനിങ് യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിനകത്ത് വെച്ചിട്ട് മാമോഗ്രാമും സ്തനാർബുദം നേരത്തെ കണ്ടെത്താനുള്ള മാമോഗ്രാമും അതേപോലെ തന്നെ ഗർഭാശയകള ക്യാൻസർ നേരത്തെ കണ്ടെത്താനുള്ളൊരു സ്ക്രീനിങ് ടൂളായ പാപ്സ്മിയറും ഇന്ന് നമ്മളിവിടെ ചെയ്യും. നമുക്കറിയാം, സ്ത്രീകൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലായാലും എല്ലായിടത്തും ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന രണ്ട് ക്യാൻസറാണ് സ്തനാർബുദവും അതേപോലെ ഗർഭാശയകള ക്യാൻസറും. ഈ രണ്ട് ക്യാൻസറിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ വളരെ സുഖമായിട്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്ന രണ്ട് ക്യാൻസറുകളാണ്. ചികിത്സിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായും രോഗമുക്തി നേടി ഇനിയുള്ള കാലഘട്ടം അവർക്കൊരു രോഗമില്ലാത്ത ഒരവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ഈ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ ഇന്നും നമ്മളുടെ സമൂഹത്തിൽ നമ്മളുടെ എല്ലാ ഹോസ്പിറ്റലും ഈ രണ്ട് ക്യാൻസറുകളും സ്തനാർബുദവും ഗർഭാശയങ്ങളും ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന രോഗികൾ മിക്കതും ലേറ്റ് സ്റ്റേജിലായിട്ടാണ് എത്തുന്നത്. ഒരു 60% മുകളിൽ രോഗികൾ ഇപ്പോഴും ലേറ്റ് സ്റ്റേജിലായിട്ടാണ് എത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു മാറ്റം വരുത്താനായിട്ട് ഈ രോഗികളൊക്കെ നമുക്ക് നേരത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതിയുമായിട്ട് തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് വന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജിത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ ബിന്ദു PT, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പീഷ് അണ്ടിശ്ശേരി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുലൈമാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസീമ യൂനുസ്, പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡിവിഷൻ മെമ്പർ ഷെരീഫ സ്വാഗതവും മെഡിക്കൽ ഓഫീസർ സരിത നന്ദിയും പറഞ്ഞു.